ബോളിവുഡിൽ അത്ഭുതം സൃഷ്ടിച്ച ഒരു പ്രതിഭ. അവൻ ഈ ലോകത്തോട് വിട വാങ്ങിയിട്ട് വർഷം 4 തികയുന്നു. സുന്ദരമായ ചിരി, കാണാനും അതിസുന്ദരൻ, പലരുടെയും പ്രാണനും ലോകവും എല്ലാമായിരുന്നു അവൻ. ചെറുപ്പം മുതലേ സിനിമയെ പ്രണയിച്ച ഒരു ചെറുപ്പക്കാരൻ, വളരെ ചുരുക്കം സിനിമകളിൽ മാത്രം അഭിനയിച്ച വലിയ ആരാധക സാമ്രാജ്യം സൃഷ്ടിച്ച ഒരുവൻ, സുശാന്ത് സിംഗ് രാജ്പുത്. ഈ മഹാപ്രതിഭാസം നമ്മെ വിട്ടുപിരിഞ്ഞ് ഇന്ന് 4 വർഷം തികയുന്നു. വർഷം ഇത്ര കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ മരണം വിശ്വസിക്കാൻ സാധിക്കാതെ ഒരു ആരാധക ലോകം ഇന്നും അവന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നുണ്ട്. ജൂൺ 14, 2020 അതായിരുന്നു ആ ദിവസം. സുശാന്ത് സിംഗ് എന്ന മഹാസാഗരം ജീവിതം ഓർമ്മകളാക്കി മാറ്റിയ ദിനം. 1986 ജനുവരി 21-ന് ബീഹാറിന്റെ തലസ്ഥാനമായ പട്നയിലാണ് സുശാന്ത് സിംഗ് രാജ്പുത് ജനിച്ചത്. മാതാപിതാക്കൾ അവന് ഗുൽഷൻ എന്ന് പേരിട്ടു. എന്നിരുന്നാലും പിന്നീട് അദ്ദേഹം സുശാന്ത് സിംഗ് രാജ്പുത് എന്ന പേരിൽ തന്നെയാണ് ലോകത്ത് ആരാധിക്കപ്പെട്ടത്. സുശാന്തിന് 16 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തിന്റെ അമ്മ മരണപ്പെടുന്നത്. ഇത് സുശാന്തിന്റെ ജീവിതത്തെ കാര്യമായി തന്നെ ബാധിച്ചു. പഠനത്തിൽ ഏറെ മുന്നിലായിരുന്നു സുശാന്ത് സിംഗ് രാജ്പുത്. പട്ന കൂടാതെ ഡൽഹിയിൽ നിന്നും പഠനം നടത്തി. 2003-ൽ ഡൽഹി യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജിയുടെ പ്രവേശന പരീക്ഷയിൽ താരം പങ്കെടുത്തിരുന്നു. ഇതിൽ അദ്ദേഹം രാജ്യത്ത് 7ാം റാങ്ക് കരസ്ഥമാക്കി. 4 സഹോദരിമാരുടെ ഏക സഹോദരൻ അതായിരുന്നു സുശാന്ത്. ഡൽഹിയിൽ താമസിക്കുന്നതിനിടെയാണ് സുശാന്ത് നൃത്തത്തിന് അടിമയാകുന്നത്. നൃത്തത്തോടുള്ള അതിയായ പ്രണയത്തെ തുടർന്ന് താരം ഷിയാമക് ദവാർ എന്ന നൃത്ത ക്ലാസ്സിൽ ചേരുന്നു. എന്നാൽ നൃത്ത ക്ലാസ്സുകൾക്ക് മതിയായ പണം നൽകാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ സുശാന്ത് ചില കുട്ടികളെ ട്യൂഷൻ പഠിപ്പിക്കാൻ തുടങ്ങി. കുട്ടികൾ നൽകുന്ന ഫീസ് കൊണ്ടാണ് അദ്ദേഹം നൃത്ത ക്ലാസ്സുകൾക്ക് ഫീസ് നൽകിയിരുന്നത്. നൃത്തത്തോടുള്ള ഇഷ്ടം കാരണം 59ാമത് ഫിലിം ഫെയർ അവാർഡ് ദാന ചടങ്ങിൽ പശ്ചാത്തല നർത്തകനായി നൃത്തം ചെയ്യാൻ സുശാന്തിന് അവസരം ലഭിച്ചു. ഇത് മാത്രമല്ല, 2007-ലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ സമാപന ചടങ്ങിൽ നടി ഐശ്വര്യ റായ് ബച്ചന്റെ പശ്ചാത്തല നർത്തകനായിരുന്നു അദ്ദേഹം. അതേസമയം ഹൃതിക് റോഷന്റെ ധൂം 2 എന്ന സിനിമയിൽ പശ്ചാത്തല നർത്തകനായി അദ്ദേഹം എത്തിയിരുന്നു. അഭിനയ ലോകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ സുശാന്ത് സിംഗ് തന്റെ നൃത്തത്തിലൂടെ ആളുകളെ ആകർഷിച്ചിരുന്നു. സുശാന്തിന്റെ നൃത്തവും ഭാവപ്രകടനങ്ങളും ഷിയാമക് ദവാറിന് ഇഷ്ടമായി. സുശാന്ത്, നീ നല്ല നർത്തകനാണെന്ന് ഷിയാമക് ദവാർ ഒരിക്കൽ പറഞ്ഞിരുന്നു. നൃത്തം ചെയ്യുമ്പോൾ നിങ്ങൾ അതിശയകരമായ ഭാവങ്ങൾ നൽകുന്നു. നിങ്ങൾക്ക് മികച്ച നടനാകാനും കഴിയും. ഇതിന് പിന്നാലെയാണ് സുശാന്ത് സിനിമാ സ്വപ്നവുമായി മുംബൈയിലേക്ക് മാറിയത്. മുംബൈയിലെത്തിയ ശേഷം താരം രാജ് ബബ്ബറിന്റെ ഭാര്യ നാദിറ ബാബറിന്റെ തിയേറ്ററിൽ ചേർന്നു. മുംബൈയിലെ സുശാന്തിന്റെ താമസം 6 പേരുള്ള ഒരു മുറിയിലായിരുന്നു. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ അദ്ദേഹത്തെ ഒരു ജോലിക്കായി നയിച്ചു. ക്രമേണ സുശാന്ത് ജോലി തേടി മുംബൈയിൽ അലയാൻ തുടങ്ങി. തുടർന്ന് സിനിമാ ലക്ഷ്യവുമായി വന്ന സുശാന്ത് ഓഡിഷനുകൾ പങ്കെടുത്തു തുടങ്ങി. ഒരിക്കൽ സുശാന്ത് കിസ് ദേശ് മേൻ ഹേ മേരാ ദിൽ എന്ന ഷോയുടെ ഓഡിഷൻ എത്തിയിരുന്നു. ഈ ഷോയിലേക്ക് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയും നടൻ തന്റെ അഭിനയ അരങ്ങേറ്റം നടത്തുകയും ചെയ്തു. എന്നാൽ ആ ഷോയിൽ അദ്ദേഹം അധികം നാളുണ്ടായില്ല. അതിനുശേഷം 2009-ൽ അൻകിത ലോഖണ്ഡയ്ക്കൊപ്പം പവിത്ര റിഷ്ത എന്ന സീരിയലിൽ അഭിനയിക്കാൻ അവസരം കിട്ടുന്നു.
ഇത് സുശാന്തിനും അൻകിതയ്ക്കും വലിയ അംഗീകാരമാണ് നേടിക്കൊടുത്തത്. ടെലിവിഷൻ രംഗത്ത് ചുവടുറപ്പിച്ച ശേഷം സുശാന്ത് ബോളിവുഡിലേക്ക് തന്റെ യാത്ര തുടങ്ങി. 2013-ൽ കൈപ്പോച്ചെ എന്ന ചിത്രത്തിലൂടെയായിരുന്നു ബോളിവുഡിലെ അരങ്ങേറ്റം. ഇതിനുശേഷം PK, MS Dhoni, Kedarnath, Chhichhore തുടങ്ങിയ ചിത്രങ്ങൾ അഭിനയിച്ച അദ്ദേഹം ബോളിവുഡിൽ തന്റേതായ ഒരു ലോകം സൃഷ്ടിച്ചു. എന്നാൽ 2020 ജൂൺ 14-ന് സുശാന്തിന്റെ മരണവാർത്ത ആരാധകരെ വല്ലാതെ ഞെട്ടിച്ചു. അദ്ദേഹത്തിന്റെ മരണം ഇന്നും ദുരൂഹമായി തുടരുന്നു. ചിലർ ആത്മഹത്യ ചെയ്തതാണെന്നും മറ്റു ചിലർ കൊലപാതകമാണെന്നും പറയുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ മരണം ഇന്നും കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിൽ വേദനയായി നിലനിൽക്കുന്നു.